Hello, hi, welcome back. Best battery ഹൗസിൻ്റെ സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായ ഒരു വീഡിയോ ചെയ്തിട്ട് ഓൾറെഡി മഴയും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും പിന്നെ പാനലിൻ്റെ കുറച്ച് അവൈലബിലിറ്റിയും അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് കുറച്ച് സോളാറിൻ്റെ ഇൻസ്റ്റലേഷൻ നമുക്ക് കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രത്യേകിച്ചുള്ള കാരണം, ഓൾറെഡി സോളാർ മേഖലയെ തകർക്കാനായിട്ടൊരു വലിയൊരു പ്രശ്നം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗ്രോസ് മീറ്ററിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പോൾ ഓൾറെഡി വീണ്ടും പൊന്തി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒക്ടോബറിൽ ഏകദേശം അത് പ്രാബല്യത്തിൽ വരും എന്നൊക്കെയാണ് പറഞ്ഞത്. പരമാവധി വരാതിരിക്കട്ടെ. അപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് ഓൾറെഡി അത് വരില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. വരാതിരിക്കട്ടെ. കാരണം വെച്ച ആൾക്കാർക്ക് ഇനി വീണ്ടും അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് പ്രശ്നമുണ്ടാവും. വെക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ അത് വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സൊല്യൂഷനും നമുക്കുണ്ടാവും. കാരണം എന്ത് വന്നു കഴിഞ്ഞാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. പുതുതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് അതിനുള്ളൊരു സൊല്യൂഷൻ വേറെ രീതിയിൽ ബാറ്ററിയോ അല്ലെങ്കിൽ ഇപ്പോൾ ലിഥിയം ബാറ്ററി ഓൾറെഡി ഇപ്പോൾ നല്ല രീതിയിൽ വില കുറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും വില കുറയും. നമുക്ക് ബാറ്ററി വെച്ചിട്ടുള്ള സംവിധാനങ്ങളൊക്കെ പോവാം. അപ്പോൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒക്ടോബറിന് മുമ്പായിട്ട് പരമാവധി ചെയ്യുക. അത് അവർക്ക് വരില്ല എന്ന് തന്നെയാണ്, പക്ഷെ ഭാവിയിൽ വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് മാക്സിമം ഉപയോഗിച്ച് തീർക്കുക. അതിനുശേഷം വരുന്ന പ്രശ്നങ്ങൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വലിയ സോളാർ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സംരംഭമൊന്നുമല്ല. കേരളത്തിലും ഇന്ത്യയിലൊക്കെ കൂടി വളരെ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖല. ഒരുപാട് ആൾക്കാർ ഇത് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ചെറുക്കുക തന്നെ വേണം. കാരണം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കും. ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സോളാർ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊന്തി വന്നതല്ല. ഒരുപാട് റിസർച്ചൊക്കെ നടത്തിയിട്ടാണ് ഇങ്ങനെ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റംസും പാനൽസും എല്ലാം വന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കും. ചെയ്യുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് ഇപ്പം തന്നെ ചെയ്യുക. പിന്നെ പല ഏരിയയിലും ഈ ട്രാൻസ്ഫോമറിൻ്റെ ഒരു പ്രശ്നം, ഒന്ന് രണ്ട് ഏരിയകളിൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ട്രാൻസ്ഫോമർ ചെയ്യാൻ നോക്കിയിട്ട് 20% കഴിഞ്ഞുകൂടെ. ഇവിടെ ലോഡ് ഇനി മാക്സിമം 10 കിലോ വാട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഈ ഏരിയയിൽ, മതിലകം ഏരിയയിൽ. ഇവിടെ ഓൾറെഡി കഴിഞ്ഞു. അത് ആണ് അടിയന്തരമായിട്ട് ഈ മഴയെ തന്നെ നമ്മൾ ഈ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സോളാർ മേഖലയിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അത് അങ്ങനെ പോകുന്നില്ല. പിന്നെ ലിഥിയം ബാറ്ററി ഓൾറെഡി ഇപ്പോൾ വരുന്നുണ്ട്. എല്ലാവരും ഹൈബ്രിഡ് വയ്ക്കണമെന്ന് പറഞ്ഞു. ഹൈബ്രിഡിൻ്റെ ഇപ്പോൾ എക്സ്പെൻസ് വളരെ കൂടുതലാണ്. അതൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റംസും അങ്ങനത്തെ എക്സ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനെ കൺവേർട്ട് ചെയ്ത് നമുക്ക് ഹൈബ്രിഡ് മറ്റേ ഓഫ് ഗ്രിഡ് ആക്കാവുന്ന എന്തെങ്കിലും സംവിധാനങ്ങളാണ്, അല്ലെങ്കിൽ ആ സിസ്റ്റം മാറ്റി നമുക്ക് ഓഫ് ഗ്രിഡ് വെച്ചാൽ പോലും നമുക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. എല്ലാവിധ ടെക്നോളജികളും നമ്മളിപ്പോൾ അവൈലബിൾ ആണ്, വരും. അപ്പോൾ പരമാവധി ചെയ്യാനുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഞാനിതിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വർക്കും കാര്യങ്ങളും നിങ്ങൾക്കിതിൽ കാണാം. നമ്മൾ ലൈറ്റിനിങ് അറസ്റ്ററും അതിനുള്ള ഇപ്പോൾ ഞാൻ സ്ട്രക്ചറുമാണ് നിൽക്കുന്നത്. ട്രസ്സിൻ്റെ മുകളിലാണ് കണ്ടില്ലേ, വളരെ നല്ല രീതിയിലുള്ള സ്ട്രക്ചർ അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വർക്കുകൾ ഒരുപാട് വീഡിയോകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. അപ്പോൾ എന്തെങ്കിലും കോൺടാക്ട് എൻക്വയറീസും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ചെയ്യുന്ന ഇരിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് ചെയ്യുക. 3 കിലോ വാട്ടിന് നമുക്ക് ആ പ്രശ്നം വരില്ല. 5 കിലോ വാട്ട് തൊട്ടുള്ള ഇതിനാണ് ആ പ്രശ്നം വരുന്നത് പറയുന്നു. ഒന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയാണ് വരിക എന്നുള്ളത് നമുക്കറിയില്ല. പരമാവധി വരാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.